ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ യാത്ര എന്ന് പറയുന്നത് ചിത്രവട്ടത്തേക്കാണ്. അതായത് കണ്ണൂർ ജില്ലയിലെ മാലൂർ എന്ന് പറഞ്ഞ സ്ഥലത്തിനടുത്തുള്ള ചിത്രവട്ടം എന്ന വ്യൂ പോയിന്റിലേക്ക്. ചിത്രവട്ടം മാത്രമല്ല, ഇന്ന് വേറെ 2-3 സ്ഥലത്തു കൂടെ നമ്മൾ പോകുന്നുണ്ട്. ചരിത്രപ്രസിദ്ധമായ പുരളിമലയുടെ ഭാഗമാണ് കേട്ടോ ഈ ചിത്രവട്ടം എന്ന് പറയുന്ന വ്യൂ പോയിന്റ്. പണ്ടുകാലത്ത് പഴശ്ശിരാജയൊക്കെ താവളമാക്കിയ സ്ഥലമാണെന്ന് പറയപ്പെടുന്നത്. അപ്പോൾ പോകുന്ന വഴി ചെറിയൊരു അത്ഭുതവും കൂടെ കണ്ടിട്ട് നമുക്ക് പോകാം. 2016 ഈ വീട്ടിലൊരു കുഴൽക്കിണർ കുഴിച്ചതാണ്. അപ്പോൾ ആ കുഴിച്ച അന്ന് മുതൽ കുഴൽക്കിണറിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഏകദേശം 9 വർഷത്തോളമായി ഇതുവരെ ആ വെള്ളം വറ്റിയിട്ടില്ല. ചെറിയൊരു അത്ഭുതം തന്നെയാണത്. അന്നിത് ചെറിയ രീതിയിൽ വാർത്തയൊക്കെ ആയതാണ്. ഒരു അത്ഭുതം എന്ന നിലക്ക് കുറേ പേര് ഇവിടെ വന്ന് കാഴ്ചക്കായിട്ടൊക്കെ ആൾക്കാർ വരുമായിരുന്നു. എന്തായാലും ഇപ്പോൾ ഈ വേനൽക്കാലത്ത് ഇവിടെയുള്ള നാട്ടുകാർക്ക് ഇത് വലിയൊരു അനുഗ്രഹം തന്നെയാണ്. ഇവിടുന്ന് വെള്ളം ഒരുപാട് ഈ നാട്ടിലെ ഒരുപാട് നാട്ടുകാർ ഈ വെള്ളം ഉപയോഗിച്ച് ജീവിക്കുന്നുണ്ട് ഇപ്പോൾ. ഇതിനെക്കുറിച്ച് വിദഗ്ധർ പറയുന്നത് വെച്ചാൽ ഭൂമിക്കടിയിലൂടെ പോകുന്ന ജലപ്രവാഹത്തിന് തടസ്സം നേരിട്ടപ്പോൾ അത് മുകളിലോട്ട് വന്നതാണെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും നാട്ടുകാർക്ക് വലിയൊരു ഉപകാരം തന്നെയാണ് ഇപ്പോൾ ആ കുഴൽക്കിണർ. ഇപ്പോൾ പോകുന്ന വഴിയുള്ള ഭംഗിയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് വീഡിയോയിൽ ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ വഴി തെറ്റാതിരിക്കാൻ എല്ലായിടത്തും ഇതുപോലെ സൈൻ ബോർഡുകളെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടം മുതൽ നല്ല റോഡുമാണ്, മനോഹരമായ കാഴ്ചയാണ്. ചെറിയൊരു മഴയൊക്കെ ഉള്ളപ്പോൾ വന്നാൽ നല്ലൊരു വൈബ് കേട്ടോ. ഈ ഏരിയയിൽ നന്നായിട്ട് കോട കയറും. അപ്പോൾ കുറച്ച് ഭാഗം മാത്രം ഇതുപോലെ ഓഫ് റോഡായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിലെത്തി. മനോഹരമായ കാഴ്ച കേട്ടോ ഇവിടുന്ന്. ഇത് മാത്രമല്ല വേറെയും വ്യൂ പോയിൻ്റ് ഉണ്ട് കേട്ടോ ഇവിടെ. ഇതാണ് ചിത്രവട്ടത്ത് നമ്മൾ ആദ്യം എത്തുന്നത് ഈ സ്ഥലത്താണ്. ഇവിടെ നമുക്കത് മാലൂർ സിറ്റി, കർണാടക മലകൾ, അതുപോലെ തലശ്ശേരി കടലൊക്കെ കാണാൻ പറ്റുമെന്ന് പറയപ്പെടുന്നുണ്ട് കേട്ടോ. നമ്മൾ വന്നപ്പോൾ കണ്ടൊന്നുമില്ല, അങ്ങനെ ആൾക്കാർ പറയുന്നു. ഇവിടത്തേക്ക് കണ്ണൂരിൽ നിന്ന് ഏകദേശം 40 കിലോമീറ്ററും തലശ്ശേരിയിൽ നിന്ന് ഏകദേശം 30 കിലോമീറ്ററാണ് ദൂരം പറയുന്നത്. അതുപോലെ തന്നെ സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 1700 അടി മുതൽ 3000 അടി വരെ ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ മഴക്കാലത്തും തണുപ്പ് കാലത്തുമൊക്കെ നല്ല രീതിയിൽ കോടമഞ്ഞ് കയറും ഇവിടെ.
അപ്പോൾ അടുത്ത വ്യൂ പോയിന്റിലേക്കാണ് നമ്മൾ പോകുന്നത്. കുറച്ച് ദൂരം ഇവിടുന്ന് നടന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഇവിടെയുള്ള ഏറ്റവും ഹൈറ്റുള്ളൊരു ഏരിയയാണിത്. ഇവിടെ ഇപ്പോൾ ഒരുപാട് വികസനം വന്നിട്ടുണ്ട് കേട്ടോ. റിസോർട്ടായിട്ടും താമസിക്കാനുള്ള സൗകര്യമായിട്ടും എല്ലാം ഒരുപാട് വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടൂറിസ്റ്റ് ഏരിയ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ചിത്രവട്ടം. ഈ ഒരു ചെറിയ കുന്നിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ താഴെ വളരെ മനോഹരമായ കാഴ്ച കേട്ടോ. ഇവിടെ മുഴുവൻ ഈ കാട്ടുപയർ പടർന്ന് കിടക്കുവാണ്. അതിൻ്റെ പച്ചപ്പ് ഒരു പ്രത്യേക ഭംഗി തന്നെ കേട്ടോ. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മട്ടന്നൂർ എയർപോർട്ടിൻ്റെ ഭാഗങ്ങളൊക്കെ കാണാൻ പറ്റുമെന്ന് പറയപ്പെടുന്നുണ്ട്. പറയപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞത് ഞാൻ ഇവിടെ വന്നപ്പോൾ കണ്ടില്ല, കാരണം നിറച്ച് കോട കയറിയിരിക്കുമായിരുന്നു. അപ്പം അന്നേരം നമുക്ക് ഈ ദൂരെയുള്ള കാഴ്ചയൊന്നും കാണാൻ പറ്റില്ല. ഞാൻ ഇവിടെ വന്നപ്പോൾ ഇവിടെ മഴയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ വന്നു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ മഴ പെയ്യാൻ തുടങ്ങി. അപ്പം മഴ പെയ്യാൻ തുടങ്ങിയപ്പോൾ ചിത്രവട്ടത്തിൻ്റെ ഭംഗി മൊത്തത്തിലങ്ങ് മാറി. പിന്നെ അതിമനോഹരമായ കാഴ്ചയാണ്. നമുക്ക് വന്നു കഴിഞ്ഞാൽ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് പോകാൻ തോന്നില്ല, അതുപോലെ സുന്ദരമായ കാഴ്ച. ഇപ്പോൾ യാത്ര ഇഷ്ടപ്പെടുന്നവരും റീൽസ് ഇഷ്ടപ്പെടുന്നവരും റീൽസ് എടുക്കാൻ വേണ്ടി ഒരു മഴയുള്ള സമയത്ത് പുരളിമല കയറിക്കോ. ചിത്രവട്ടം അതിന് പറ്റിയൊരു ലൊക്കേഷനാണ് നിങ്ങൾക്ക്. നമ്മളവിടെ നിന്ന് കുറച്ച് റീൽസിനുള്ള വകുപ്പൊക്കെ ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ അവിടെ നിന്ന് തിരിച്ചു പോകുന്നത്. പിന്നെ അത് രാവിലെയൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കോടമഞ്ഞുണ്ടാവും ഇവിടെ. അങ്ങനെ ഒരു ഏരിയയാണ്. പിന്നെ ഇവിടെ താമസിക്കാനാണെങ്കിൽ അത്യാവശ്യം റിസോർട്ടും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അങ്ങനെ ചിത്രവട്ടത്തെ കാഴ്ചകളും കണ്ട് ഞങ്ങൾ തിരിച്ചു മടങ്ങുക. അപ്പോൾ പോകുന്ന വഴിയുള്ള കാഴ്ചകൾ കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഈ വ്യൂ പോയിൻ്റിൻ്റെ കുറച്ച് താഴെ തന്നെയായിട്ട് ചിത്രപീഠം എന്ന് പറഞ്ഞിട്ടൊരു ക്ഷേത്രമുണ്ട്, ഒരമ്പലം, മുത്തപ്പൻ മടപ്പുര. മുത്തപ്പൻ്റെ ആരൂഢ സ്ഥാനമാണെന്നാണ് പറയപ്പെടുന്നത്. ശരിക്കും ഇത് വനമേഖല അല്ലെങ്കിലും ഒരു വനത്തിൻ്റെ ഉള്ളിലുള്ള ഒരു അമ്പലത്തിൽ പോയൊരു പ്രതീതിയാണ് നമുക്ക് ഇവിടെ വരുമ്പോൾ. വീട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ചുറ്റും കോടമഞ്ഞൊക്കെ ആയിട്ട് നല്ലൊരു വൈബ് തന്നെ കേട്ടോ. എത്ര നേരം വേണമെങ്കിലും നമ്മളിവിടെ സ്പെൻഡ് ചെയ്യും, അതുപോലെ സുന്ദരമാണ് സ്ഥലം. ഈ കർക്കിടക മാസത്തിൽ മുത്തപ്പൻ ഈ ചിത്രപീഠത്തിലാണെന്നാണ് ഐതിഹ്യം. അപ്പം അങ്ങനെ അവിടുത്തെ കാഴ്ചകളും കണ്ട് മടങ്ങുവാണ്. ഇനി അടുത്ത ഡെസ്റ്റിനേഷനാണ്. അടുത്ത മാലൂരിനടുത്ത് തന്നെയുള്ള പൂവത്താർക്കുണ്ടെന്ന് പറഞ്ഞൊരു waterfalls, ചെറിയൊരു വെള്ളച്ചാട്ടം. അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ അടുത്ത യാത്ര. അപ്പോൾ പോകുന്ന വഴി കുറച്ച് കുറച്ച് വഴി ഓഫ് റോഡായിട്ട് കിടക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ചെറിയൊരു കയറ്റമാണ് അവിടെ. നമ്മുടെ ഒരു വണ്ടി അവിടെ ബൈക്ക് കയറാതായി. ഇത് കാണുമ്പോൾ ആൾക്കാർക്ക് ചെറിയ കയറ്റമല്ലേ, സിമ്പിളായിട്ട് കയറി പോകില്ല എന്നൊക്കെ തോന്നും. പക്ഷെ അങ്ങനെയല്ല, ആ മണ്ണിൽ ടയറിന് ഗ്രിപ്പ് കിട്ടില്ല. അതുകൊണ്ട് നമ്മൾ വണ്ടി അവിടെ വെച്ച് നടക്കാൻ തുടങ്ങി.
ഒരു വനത്തിൻ്റെ ഉള്ളിൽ കൂടെ നടക്കുന്ന ഒരു പ്രതീതിയാണ് കേട്ടോ. ഒരു അരമുക്കാൽ കിലോമീറ്ററോളം നമുക്ക് നടക്കണം. പോകുന്ന വഴിയിലൊക്കെ നമുക്ക് സൈൻ ബോർഡുകളൊക്കെ ഉണ്ട് കേട്ടോ. വഴി തെറ്റിപ്പോവില്ല, ധൈര്യമായിട്ട് പോന്നോളൂ. ഫാമിലിയായിട്ടൊക്കെ വരുന്നവർക്ക്, സ്ത്രീകളും കുട്ടികളും ഒക്കെ ആയിട്ട് വരുന്നവർക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും. ഈ വഴിയൊക്കെ നടന്നു പോകാനുള്ളൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. ഫ്രണ്ട്സുമായിട്ടാണെങ്കിൽ നമുക്ക് അടിച്ചു പൊളിച്ച് ചെറിയൊരു അഡ്വഞ്ചർ ട്രിപ്പായിട്ട് നമുക്ക് പൂവത്താർക്കുണ്ടിലേക്ക് പോകാം. പൂവത്താർക്കുണ്ടിലേക്ക് വരുമ്പോൾ നമുക്ക് കിട്ടുന്ന ആദ്യത്തെ വ്യൂ ആണിത്. ആ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ചെറിയൊരു കുണ്ടാണ്. കുണ്ടെന്ന് പറഞ്ഞാൽ കുഴി എന്നാണ് അർത്ഥം. ശരിക്കൊരു ഹൊറർ മൂഡാണ് ഇവിടെ വന്നാൽ കേട്ടോ. നമ്മൾ വരുമ്പോൾ അധികം ആൾക്കാരൊന്നും, അധികം എന്നല്ല, ആരും ഉണ്ടായിരുന്നില്ല, നമ്മൾ മാത്രം തന്നെ ഉണ്ടായിരുന്നുള്ളൂ. വെള്ളത്തിലിറങ്ങുമ്പോൾ സൂക്ഷിച്ചിറങ്ങുക. ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് ചെറിയൊരു അരപ്പൊക്കം വെള്ളമൊക്കെ ഉണ്ട് ഇപ്പോൾ. ഈ വെള്ളത്തിലൂടെ ഇറങ്ങി ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് കയറാൻ വേണ്ടി കയറൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലൂടെയൊക്കെ കയറുമ്പോൾ സൂക്ഷിക്കണം. പാറയൊക്കെ സ്ലിപ്പറി ആയിട്ട് കിടക്കുവാണ്, തെന്നുന്നുണ്ടാവും. അപ്പോൾ കയറ് പിടിച്ച് സൂക്ഷിച്ചും കണ്ടൊക്കെ കയറി പോവുക. മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ ആ വെള്ളച്ചാട്ടത്തിൻ്റെ വേറൊരു വ്യൂ കൂടെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വൺ ഡേ ട്രിപ്പ് പൂവത്താർക്കുണ്ടിലൂടെ തീരുവാണ്. അപ്പോൾ ഇവിടെ വരുമ്പോൾ, പൂവത്താർക്കുണ്ടിൽ വരുമ്പോൾ വെള്ളത്തിലിറങ്ങുമ്പോൾ സൂക്ഷിക്കുക. പാറയിലൊക്കെ വഴുക്കലുണ്ട്, അതുപോലെ തന്നെ ഡേഞ്ചറുമാണ്. സൂക്ഷിച്ച് മാത്രം നടക്കുക. അപ്പോൾ നമ്മുടെ നാട്ടിലെ ഈ ടൂറിസം വികസിപ്പിക്കാനായിട്ട് ഈ വീഡിയോ പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്ത്.